ഹലോ, നമസ്കാരം. Kadeeja's Food And Farm പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെന്തൊക്കെ എല്ലാവരും വിശേഷം? എപ്പോഴെങ്കിലൊക്കെ ഞാൻ നിങ്ങളെ മുന്നിൽ വീഡിയോ ആയിട്ട് വരാറുള്ളൂ. ഒന്നാമത്തെ കാരണം സമയം കിട്ടാറില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, പിന്നെ എനിക്കൊരു വയസ്സായ ഉമ്മ ഉണ്ട് എന്നൊക്കെ. ഉമ്മാക്ക് ഞാൻ ഒറ്റ മോളേ ഉള്ളൂ. ഉമ്മാക്ക് ഇപ്പോൾ 89-90 വയസ്സിൻ്റെ അടുത്തായി. ഒരു വർഷമായിട്ട് ഉമ്മ ഇപ്പോൾ ബെഡിൽ തന്നെയാണ്, എണീക്കാനൊന്നും വയ്യാതെ ബെഡിൽ തന്നെ കിടക്കുകയാണ്. നട്ടെല്ലിന് തേയ്മാനൊക്കെ ആയതുകൊണ്ട് എണീക്കാനൊന്നും വയ്യാതെയായി. ഇപ്പോൾ ചെറുതായിട്ട് നടക്കാനൊക്കെ തുടങ്ങിയിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ പച്ചക്കറി കൃഷിയും അതുപോലെയൊക്കെ ചെയ്തിങ്ങനെ വരികയായിരുന്നു. അതിനിടയിലാണ് പിന്നെ ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി ഒന്ന് ചെരുപ്പിടാൻ നോക്കിയതാണ്. അതിനിടയിൽ പിന്നെയും വീണു, പിന്നെയും പൊട്ടൊക്കെ കുടുങ്ങി മണൽക്കിഴിയൊക്കെ കെട്ടി വീണ്ടും അതേ കിടപ്പിൽ തന്നെയായി. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ സെയിൽ നിർത്തിയതും തുടർച്ചയായി വീഡിയോ ഇടാത്തതും ഒക്കെ. ഇന്ന് നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഒരു വീഡിയോ ആയിട്ട് വന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമ്മൾ ചെടി വളർത്തുന്നതുകൊണ്ട് കുറേ ഗുണങ്ങളും അതുപോലെ ദോഷങ്ങളും നമുക്കുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഇതുമൂലം നമുക്ക് മനസ്സമാധാനം ഉണ്ടാവും, അതുപോലെ കാശുണ്ടാക്കാം, ഇതൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പല ദോഷങ്ങളുമുണ്ട്. ബുദ്ധിമുട്ട് മാത്രമല്ല, അല്ലാത്ത കുറച്ച് ദോഷങ്ങളുമുണ്ട്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെ ചെയ്യുകയാണെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. സന്തോഷത്തോടെയും താല്പര്യത്തോടെയും ചെയ്യണം, എന്നാലേ ഇത് നമുക്കൊരു ഹോബിയായിട്ട് മാറുകയുള്ളൂ. അല്ലാതെ ചിന്തിക്കുകയാണെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. മണ്ണെടുക്കണം, വളം ചെയ്യണം, മിക്സ് ചെയ്ത് പൊട്ട് നിറക്കണം, ചെടി മാറ്റി നടണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുമുണ്ട്. മാറ്റി നട്ടിട്ടില്ലെങ്കിൽ ചെടികളൊക്കെ നമ്മളിത് നശിച്ചു പോകും. വർഷത്തിലൊരിക്കലോ 2 വർഷം കൂടുമ്പോഴോ 6 മാസം കൂടുമ്പോഴൊക്കെ മാറ്റി നടേണ്ട ചെടികളാണ് അധികവും. അതിനനുസരിച്ചൊക്കെ നമ്മൾ മാറ്റി നട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ഉള്ള ചെടി തന്നെ നശിച്ചു പോകും. പിന്നെ കൃത്യമായിട്ട് വെള്ളവും വളവും നൽകണം. തണൽ വേണ്ട ചെടികൾ തണലത്ത് തന്നെ വെക്കണം, വെയിൽ വേണ്ടത് വെയിലത്ത് വെക്കണം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ചെടിക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇഴജന്തുക്കൾ വരുന്നത്. ഇഴജന്തുക്കൾ വരുന്നത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക തന്നെ വേണം. അതുപോലെ പെരുച്ചാഴി വന്നാൽ പിന്നെ പറയുകയും വേണ്ട, ചട്ടിയിൽ നിന്ന് മണ്ണൊക്കെ മാന്തി പുറത്തേക്കിടും. പിന്നെ എനിക്ക് കഴിഞ്ഞ വർഷം മറ്റൊരു ജീവിയിൽ നിന്ന് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെടി നനക്കുന്നതിനിടയിലാണ് എൻ്റെ ചുണ്ടിലെന്തോ ഒന്ന് വന്ന് തറച്ചു. പെട്ടെന്ന് എന്താണ് ഞാനത് വലിച്ചങ്ങോട്ട് പറിച്ചെടുത്തു. കടന്നലായിരുന്നു. കടന്നൽക്കൂട് ചെടികൾക്കുള്ളിൽ ഉണ്ടായിരുന്നത് ഞാൻ കണ്ടിരുന്നില്ല. വെള്ളം നനക്കുന്നതിനിടയിൽ കടന്നൽക്കൂട് ഇളകിയാണ്ട് എൻ്റെ ചുണ്ടിൽ തന്നെ വന്ന് കടിച്ചതാണ്. പിന്നെ പറയണ്ട, ചുണ്ടിൽ തന്നെയല്ലേ കടിച്ചത്. 2-3 ദിവസം, ഒരു 3-4 ദിവസം എൻ്റെ ഷേപ്പ് ആകെ മാറി, ആകെ ഒരു വിരൂപ രൂപത്തിലായിരുന്നു.
ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെടീൻ്റെ ഇടയിലൊക്കെ ഉണ്ടോയെന്ന് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ സമാധാനമാണ് കേട്ടോ നമുക്ക് ചെടി ഉണ്ടായാൽ. എന്തെങ്കിലും ടെൻഷനും കാര്യമൊക്കെ ആയിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ വന്ന് ഈ ചെടീൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് നടന്നാൽ മതി, നമുക്ക് മനസ്സ് നല്ലൊരു സമാധാനമാണ്. അല്ലെങ്കിൽ ഒന്ന് ഓസ് പിടിച്ചൊന്ന് നനക്കാൻ നോക്കിയാലൊക്കെ നമ്മൾക്കുള്ള ടെൻഷനൊക്കെ ഒരു പകുതിയിലേറെ അങ്ങനെ തന്നെ പോകും. എൻ്റെ ഒരു അനുഭവം പറയാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ ടെൻഷനാണ്, അല്ലെങ്കിൽ തലവേദന, ഞാൻ പിന്നെ വീട്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ ഒറ്റക്കും പിന്നെ ഇങ്ങനെ രോഗികളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ നമ്മൾക്കൊരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിലൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാതെ ഒരു മനസ്സിനൊരു ഉന്മേഷവും ഒരു സന്തോഷമൊക്കെ വരുന്നതാണ്. അതുപോലെ രാവിലെ എണീറ്റ് വന്ന ഉടനൊക്കെ ചിലപ്പം നമുക്ക് അടുക്കളയിലൊക്കെ കയറാൻ ഒരു മടിയുണ്ടാവും. ആ ഒരു സമയത്തൊക്കെ നമ്മൾ ഇതിൻ്റെ ചെടീൻ്റെ ഇടയിലൂടെയൊക്കെ ഒന്ന് പോയി നോക്കുമ്പോൾ നമുക്കറിയാതെ പിന്നെ അടുക്കളയിൽ കയറാനും എല്ലാം ഒരു ഉന്മേഷം വരും. പിന്നെ എന്തെങ്കിലും അസുഖമുള്ളവർക്കൊക്കെ സമാധാനം കിട്ടാൻ വേണ്ടിയൊക്കെ ചെടി വളർത്തുന്നതൊക്കെ നല്ലതാണ്. ഞാൻ ചെടി വിറ്റിരുന്ന അന്ന് തന്നെ എന്നോട് പിന്നെ ഇങ്ങനെ അസുഖമുള്ള ആളുകളൊക്കെ പിന്നെ അവർക്ക് സമാധാനത്തിന് വേണ്ടി ഡോക്ടർമാർ ചെടി വളർത്താൻ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞ് ചെടി വാങ്ങിയ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ പൈസ ഉണ്ടാക്കുന്ന കാര്യം നമ്മൾ ചില വീഡിയോയിലൊക്കെ കാണും, പിന്നെ മണി plant അവിടെ വെച്ചാൽ പൈസ കിട്ടും, ഇവിടെ വെച്ചാൽ പൈസ കിട്ടും, അങ്ങനെ പലതും നമ്മൾ കേൾക്കാറുണ്ട്. അതുകൊണ്ടൊന്നൊരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അതങ്ങനെ ഒരു പിന്നെ ഒരു പറച്ചിലായിട്ട് എനിക്ക് തോന്നുന്നുള്ളൊരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ നമുക്ക് എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ ഈ ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് തൈകൾ ഉണ്ടാക്കി നമുക്ക് നല്ലൊരു വരുമാനം നേടാം. ഞാനങ്ങനെ കുറച്ചു കാലം സെയിൽ ചെയ്തിട്ടുള്ളൂ, അതും കുറഞ്ഞ വിലയിലാണ് ഞാൻ സെയിൽ ചെയ്തത്. എന്നിട്ട് തന്നെ ഞാനൊരു 50,000 രൂപ ഈ ചെടി വിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അന്ന് കൂടുതലും തൈകൾ ഞാൻ വീട്ടിൽ തന്നെ ഉള്ള ചെടിയിൽ നിന്ന് ഉണ്ടാക്കുന്നതായിരുന്നു. പിന്നെ കുറച്ച് എൻ്റെ കസിൻ്റെ അടുത്തൊക്കെ വാങ്ങുന്ന ചെടിയുണ്ടായിരുന്നു. ഇത് വെച്ചാണ് ഞാൻ വിൽപ്പന നടത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറഞ്ഞ വിലക്കായിരുന്നു കൊടുത്തിരുന്നത്. നമ്മൾ തന്നെ വീട്ടിൽ പിന്നെ ഉണ്ടാക്കുന്ന ചെടിയല്ലേ, അതുകൊണ്ട് ഞാൻ കുറഞ്ഞ വിലക്കായിരുന്നു എൻ്റെ ചെടികളെല്ലാം കൊടുത്തിരുന്നത്. എന്നിട്ട് തന്നെ എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ അന്ന് എപ്പോഴും പൈസയായിരുന്നു. ആരെങ്കിലും ആയിട്ട് എന്നോട് ചെടി ഇങ്ങനെ വാങ്ങും. പക്ഷേ എനിക്കത് തുടരാൻ കഴിഞ്ഞില്ല. ഏതൊരു ബിസിനസ്സായാലും അത് തുടർന്ന് കൊണ്ടുപോയാലേ അതിൽ വിജയിക്കുകയുള്ളൂ. പക്ഷേ എനിക്കത് തുടരാൻ പറ്റില്ല, അത് നിർത്തേണ്ടി വന്നു. ഇപ്പോഴും എനിക്കതിലൊരു ഖേദമുണ്ട്. ഞാൻ ചെയ്തു വച്ചൊരു ജോലി ഞാൻ നിർത്തി വച്ചല്ലോ എന്നുള്ളൊരു ഖേദം എനിക്കുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റില്ല, അത് എല്ലാം കൂടി എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് ഞാനത് നിർത്തി വെച്ചത്. ഇൻഷാ അള്ളാ ഇനി എന്നെങ്കിലും എനിക്കങ്ങനെ ഒരു സേവ് ചെയ്യാനൊക്കെ ഒരു അവസരം വരികയാണെങ്കിൽ ഞാനത് തുടർച്ചയായി കൊണ്ടുപോകാൻ ശ്രമിക്കും ഇൻഷാ അള്ളാ. ആരെങ്കിലുമൊക്കെ വീട്ടിൽ നിന്ന് തന്നെ വരുമാനം ഉണ്ടാക്കാനൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ ചെടി വളർത്തുന്നത് നല്ലൊരു കാര്യമായിട്ട് തന്നെ ഞാൻ പറയുകയുള്ളൂ. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം അതുപോലെയുള്ള സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിങ്ങൾക്ക് ചെടി പിന്നെ വിൽക്കാൻ സാധിക്കും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, താല്പര്യമുണ്ടെങ്കിൽ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമുക്ക് ഇറങ്ങി പിന്നെ കുറച്ച് കുറച്ച് ഒരു ദിവസം ഒരു ചട്ടിയിൽ നിന്ന് തന്നെ കുറച്ച് തൈകൾ നമുക്ക് പിരിച്ചെടുക്കാൻ സാധിക്കും. അതുപോലെ ഒരു ദിവസം ഒരു ചട്ടിയിൽ നിന്ന് ഒരു 10 തൈ മാറ്റി പിരിച്ച് വെക്കുക. അതുപോലെ ഓരോ ദിവസവും ഓരോ ചട്ടിയിൽ നിന്ന് അങ്ങനെ പിരിച്ച് വെച്ചാൽ മതി. നമ്മൾ തൈകൾ ഉണ്ടാക്കാൻ കൂടുതൽ മണ്ണൊന്നും വേണ്ട. പിന്നെ നമ്മൾ കരിയില കമ്പോസ്റ്റൊക്കെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി മണ്ണൊക്കെ എടുത്താൽ മതി. എന്നാൽ നമ്മൾ അതിനായിട്ടൊരു മണിക്കൂറൊക്കെ ഒന്ന് ഇറങ്ങി തയ്യാറാകേണ്ടി വരും. ഇത് ചട്ടിയിൽ നിന്ന് പിരിച്ചെടുക്കാനും അത് മാറ്റി നടാനൊക്കെ ഉള്ളൊരു ടൈമുണ്ടല്ലോ, അത്രയും ടൈമൊക്കെ നമ്മൾക്ക് വേണ്ടി വരും. പിന്നെ അതുപോലെ നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വിടുകയും ചെയ്യേണ്ടി വരും. പാക്കിങ്ങൊക്കെ നമ്മൾ പഠിച്ചെടുത്താൽ പിന്നെ അത് എളുപ്പമായിട്ട് വരും. പിന്നെ ഇത് സെയിൽ ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ DTDC പോലെയുള്ള കൊറിയർ സർവീസ് കേന്ദ്രങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴിയാണെങ്കിൽ അങ്ങനെയും ചെടി അയച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ അയച്ചു കൊടുത്തിരുന്നതൊക്കെ DTDC വഴിയായിരുന്നു. ഞങ്ങളുടെ അടുത്ത് തന്നെ DTDC ഉള്ളത് കൊണ്ട് ഞാൻ DTDC വഴിയായിരുന്നു ചെടിയൊക്കെ അയച്ചു കൊടുത്തിരുന്നത്. കൊറിയർ ചാർജൊക്കെ പിന്നെ നമ്മൾ കസ്റ്റമർ തന്നെ നമുക്ക് അയച്ചു തരുന്നതുമാണ്. നമ്മൾക്കിതിൽ മുന്നേറണമെന്നുണ്ടെങ്കിൽ ആദ്യം വേണ്ടത് നമ്മളിത് തുടർച്ചയായി കൊണ്ടുപോകണം. സ്റ്റോപ്പ് ചെയ്യാതെ തുടർച്ചയായി കൊണ്ടുപോവുക തന്നെ വേണം. പിന്നെ ഇത് വിൽക്കാനുള്ള മാർഗവും നമ്മൾ ആദ്യം കണ്ടെത്തണം. അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ട് നമ്മൾ സെയിൽ ചെയ്യാൻ ഒരുങ്ങാൻ പറ്റുകയുള്ളൂ. പിന്നെ വീട്ടിൽ വെച്ചും സെയിൽ ചെയ്യാം. നമ്മളൊരു ബോർഡൊക്കെ വെച്ചൊരു നേഴ്സറി മാതിരി ആക്കിയാൽ വീട്ടിൽ വെച്ച് നമുക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉപകാരപ്രദമാവുമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചെറിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.